Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 2011 മോഡൽ Kollam city permit അടിപൊളിയൊരു പെട്രോൾ ഓട്ടോ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റും അതുപോലെ തന്നെ പ്ലേസും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന 2011 മോഡൽ പെട്രോൾ ഓട്ടോറിക്ഷ. അത്യാവശ്യം നല്ല സ്റ്റീൽ വർക്കും അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ സീറ്റും അതുപോലെ തന്നെ തട്ടുമൊക്കെ അടിപൊളിയായിട്ട് തന്നെ അപ്പോൾസറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ പാച്ച് വർക്കോ കുഴിത്തുരുമ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളെല്ലാം കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 45,000 രൂപയാണ്. അപ്പോൾ പെർമിറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പെർമിറ്റ് ക്യാൻസൽ ചെയ്ത് നിങ്ങൾക്ക് പേര് മാറി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.